കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൾ നവമി ശസ്ത്രക്രിയയ്ക്കായി ആശുപത്രിയിൽ തിരികെയെത്തി. മറ്റു പരിശോധനകൾ കൂടി പൂർത്തിയാക്കി ശസ്ത്രക്രിയാ തീയതി തീരുമാനിക്കും. നവമിയുടെ ചികിത്സയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒൻപത് മണിയോടെയാണ് നവമി ആശുപത്രിയിലേക്കെത്തിയത്. ആശുപത്രി അധികൃതർ കാഷ്വാലിറ്റിക്ക് മുൻപിൽ തന്നെ നവമിയെ സ്വീകരിക്കാൻ ഉണ്ടായിരുന്നു. കാഷ്വാലിറ്റി ബ്ലോക്കിലെ ന്യൂറോ സർജറി വിഭാഗത്തിലേക്കാണ് നവമിയെ പ്രവേശിപ്പിച്ചത്.
ഇപ്പോൾ വന്ന ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അഡ്മിറ്റ് ആയതിനു ശേഷം ബാക്കിയുള്ള ടെസ്റ്റുകൾ, അതായത് തൊണ്ണൂറ് ശതമാനത്തോളം ടെസ്റ്റുകൾ നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. ടെസ്റ്റുകൾ ഇനി ഒരു പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. ന്യൂറോ സർജറി മേധാവി ഡോക്ടർ സതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിലായിരിക്കും സർജറി മുന്നോട്ട് പോവുക.
കഴുത്തിലെ കശേരുക്കൾക്ക് ബാധിച്ച രോഗത്തിനാണ് നവമി ചികിത്സ തേടാൻ ആശുപത്രിയിലെത്തിയത്. ശസ്ത്രക്രിയകൾക്ക് വേണ്ടിയുള്ള പരിശോധനകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് കെട്ടിടം ഇടിഞ്ഞുവീണ് കൂട്ടിരിപ്പുകാരിയായിരുന്ന അമ്മ മരിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ബിന്ദുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തി. ജില്ലാ കലക്ടർ ജോൺ വി സാമുവൽ ആശുപത്രിയിലെത്തി നവമിയെ കണ്ട് ചികിത്സാ പുരോഗതികൾ വിലയിരുത്തുകയും ചെയ്തു. റിപ്പോർട്ടർ, കോട്ടയം.